തളിക്കുളം ഗ്രാമപഞ്ചായത്തിൽ കേരള സർക്കാർ വനിതാ ശിശു വികസന വകുപ്പിന്റെ കീഴിൽ സംഘടിപ്പിക്കുന്ന ധീര 2023-24 പദ്ധതിക്ക് തുടക്കം കുറിച്ചു. ജില്ലാ വനിതാ ശിശുവികസന ഓഫീസർ പി മീര ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
അത്രയും മിടുക്കിയായ ഒരു പെൺകുട്ടിയാണ്. അത്രയും കാലങ്ങളായി പരിചയമുണ്ടായ അവർ സ്നേഹത്തിലായിരുന്നു എന്ന് പറയുന്നത്. ഒരു പുരുഷൻ വിവാഹം കഴിക്കണമെങ്കിൽ ഇത്രയധികം, എത്രയോ നമ്മൾ പോലും കേട്ടാൽ ബോധം കെട്ടു പോകുന്ന അത്രയും കാര്യമാണ് ആ പയ്യന്റെ വീട്ടുകാർ ആവശ്യപ്പെട്ടത്. ഇത്രയും സ്വർണം, ഇത്ര സ്വത്ത്, പിന്നെ എന്തോ വലിയ വാഹനം ഒക്കെ വേണമെന്ന് പറഞ്ഞപ്പം അതിനെ പ്രതികരിക്കാൻ, അതിനെ പ്രതിരോധിക്കാനൊന്നും ആ പെൺകുട്ടിക്ക് പറ്റിയില്ല. ഇത്രയധികം വിദ്യാഭ്യാസമില്ല ഒരു പെൺകുട്ടി. കുറേ ദിവസം എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു അത് വായിച്ചിട്ട്. കാരണം ഞാൻ വിചാരിക്കുന്നത് എല്ലാ പെൺകുട്ടികളും നല്ല വിദ്യാഭ്യാസം നേടണം, നല്ല ഒരു പദവിയിലെത്തണം. നിങ്ങൾക്കൊക്കെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം എന്താണ്? എല്ലാവർക്കും നല്ല ലക്ഷ്യങ്ങൾ പെൺകുട്ടികൾക്ക് ഉണ്ടാകണം, നന്നായി പഠിക്കണം, നല്ല ജോലി സമ്പാദിക്കണം. പക്ഷേ ആ സമയത്ത് ഇതുപോലെ നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു മോശമായ കാര്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ പിടിച്ചു നിൽക്കാൻ നമുക്ക് പറ്റണം.
പെൺകുട്ടികൾക്കെതിരെയുണ്ടാകുന്ന ലിംഗാധിഷ്ഠിത അതിക്രമങ്ങൾ പ്രതിരോധിക്കുന്നതിന് പെൺകുട്ടികളെ പ്രാപ്തരാക്കുന്ന പദ്ധതിയാണ് ധീര. 10 വയസ്സ് മുതൽ 15 വയസ്സ് വരെയുള്ള 100 പെൺകുട്ടികൾക്കായി ഡിഫൻസ് ക്ലാസും സൈക്കോളജിക്കൽ ബോധവൽക്കരണ ക്ലാസുമാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്.
ആയുധമായിട്ട് ഉപയോഗിച്ചൂടെ? നല്ല പവറുള്ള ഭാഗല്ലേ? പിന്നെ കാലിന്റെ ടോപ്പ്, ഈ ഭാഗം ഇല്ലേ? അതൊക്കെ നമുക്ക് ആയുധമായിട്ട് ഉപയോഗിക്കാം. മനുഷ്യ ശരീരത്തിലെ വീക്കായിട്ടുള്ള ഭാഗം അത് എവിടെ പ്രയോഗിക്കേണ്ടത്? നമുക്ക് ആയുധങ്ങൾ കയ്യിലുണ്ടായാൽ മതിയോ? അത് നമുക്ക് കൊടുത്താൽ കിട്ടുന്നവർക്ക് കിട്ടിയെന്നൊരു തോന്നലുണ്ടാവണം, കൊടുത്തവർക്കൊരു സംതൃപ്തി ഉണ്ടാവണ്ടേ? വേണ്ടേ? അപ്പൊ എവിടെ ഉപയോഗിച്ചാലാണ് നമുക്ക് നല്ലൊരു വേദന കൊടുക്കാൻ പറ്റുക, അല്ലെങ്കിൽ എതിരാളിനെ ഒന്ന് കുറച്ച് സമയത്തേക്കൊന്ന് പരാജയപ്പെടുത്താനായിട്ട്, അല്ലെങ്കിൽ അവനെ ഒന്ന് തളർത്തി കളഞ്ഞിട്ട് നമുക്ക് എന്ത് ചെയ്യണം? ഓടി രക്ഷപ്പെടണം. എന്താണെന്ന് പറയും ഇതിന്റെ ഒരു തിയറി? അക്രമി പ്രതീക്ഷിക്കാത്ത സമയത്ത് നമ്മുടെ ഏറ്റവും ബലമുള്ള അല്ലെങ്കിൽ നമ്മൾക്ക് ഏറ്റവും ആത്മവിശ്വാസമുള്ള ഒരു ഭാഗം, ഒരു അവയവം ഉപയോഗിച്ച് അക്രമിയുടെ വീക്കായിട്ടുള്ള ഭാഗത്ത്, അതായത് ഏറ്റവും വീക്കായിട്ടുള്ള അവർക്ക് ഏറ്റവും പെയിൻ കിട്ടുന്ന ഒരു ഭാഗത്ത് നമ്മൾ ശക്തമായിട്ട് പ്രഹരമേൽപ്പിച്ച് ഓടി രക്ഷപ്പെടണം.
തളിക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഐ സജിത ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ ശിശു സംരക്ഷണ ഓഫീസർ ശ്രീവിദ്യ എസ് മാരാർ പദ്ധതി വിശദീകരണം നടത്തി. GSCPO Jiji self defence class നടത്തി. തളിക്കുളം പഞ്ചായത്ത് vice president P K Anitha teacher, വികസന standing committee chairman A M Mehboob, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman M K Babu, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബുഷറ അബ്ദുൾ നാസർ, ജാഗ്രതാ സമിതി ഫെസിലിറ്റേറ്റർ അനീഷ കെ എസ്, ജില്ലാ ശിശു സംരക്ഷണ ഓഫീസ് ഉദ്യോഗസ്ഥർ, തളിക്കുളം ഐസിഡിഎസിന് കീഴിലുള്ള സൈക്കോ സോഷ്യൽ കൌൺസിലർമാർ എന്നിവർ സംസാരിച്ചു.